കാഴ്ച മറച്ച് കാട്ടുചെടികൾ വളർന്നു നിൽക്കുന്നത് ഡ്രൈവർമാരെ വലയ്ക്കുന്നു. ഉപ്പുതറ കാപ്പിപ്പാറ റോഡിലാണ് കാഴ്ച മറയുന്ന രീതിയിൽ കാട് വളർന്നു നിൽക്കുന്നത്. എതിരെ വരുന്ന വാഹനം കാണുവാൻ കഴിയാത്തതിനാൽ അപകടവും ഉണ്ടാകുന്നുണ്ട്. കാട് നീക്കം ചെയ്യാൻ പഞ്ചായത്ത് നടപടി സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുയരുന്നു. ഉപ്പുതറ കാപ്പിപ്പാറ റോഡ് വീതി കുറഞ്ഞതും വളവും കയറ്റവും നിറഞ്ഞ റോഡാണ്. ഈ റോഡിന്റെ ഇരുവശവും കാടുകൾ വളർന്ന് നിൽക്കുന്നത് കാരണം ഇതുവഴി വാഹനം ഓടിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കുകയാണ്. കാടുകൾ വളർന്ന റോഡിന്റെ പകുതിയോളം കാടിനുള്ളിലായി. കാടുകൾ വളർന്നു നിൽക്കുന്നതിനാൽ ദൂരക്കാഴ്ചയും ലഭിക്കില്ല. ഇത് എതിരെ വരുന്ന വാഹനം കാണാൻ കഴിയാത്ത അവസ്ഥയിലുമാകും. വാഹനം അടുത്തു വന്നു കഴിഞ്ഞേ കാണാൻ കഴിയൂ. സ്പീഡ് കൂട്ടി ഏതെങ്കിലും വാഹനം വന്നാൽ ഇടി കിട്ടിയത് തന്നെ. വാഹനം വരുമ്പോൾ കാൽനട യാത്രക്കാർക്ക് മാറി നിൽക്കുവാനുള്ള ഇടവുമില്ല. മാറി നിൽക്കണമെങ്കിൽ കാട് വെട്ടിമാറ്റണം. കാടിനുള്ളിൽ ഉഗ്രവിഷമുള്ള ഇഴജന്തുക്കളുടെ സാന്നിധ്യവുമുണ്ട്. ഇവ കാൽനട യാത്രക്കാർക്ക് ഭീഷണിയുമാണ്.
വഴിയുടെ ഈ രണ്ട് വശത്തേക്കുന്ന കാട് കാരണം പിന്നെ ഒരു വണ്ടിക്കോ യാത്ര ചെയ്യാനുള്ള സൗകര്യത്തിന് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് വെട്ടി തെളിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കാടുകൾ വെട്ടിനീക്കാൻ നിരവധി തവണ പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചുവെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. മഴ തുടരുന്ന സാഹചര്യത്തിൽ കാട്ടുചെടികൾ വളർച്ചയുടെ പടവുകൾ കയറുകയുമാണ്. കാട്ടുചെടികളിൽ മുൾച്ചെടികളുടെ ഇനങ്ങളുമുണ്ട്. വാഹനം വരുമ്പോൾ മാറി നിന്നാൽ മുള്ളു ശരീരത്തിൽ തറയ്ക്കുകയും ചെയ്യും. റോഡിലെ കാടുകൾ ഉടൻ നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kattappana.